എങ്ങ് പോയാലും എവിടെ മറഞ്ഞാലും എന്നുമെൻ മനസ്സിൽ നീ മാത്രമെൻ സഖിയേ. അന്നുമെന്നും കാത്തു നിൽപ്പൂ നിന്റെ വരവിനായി. നീ വരില്ലേ എങ്ങുമെന്റെ സ്നേഹമറിയാനായി. ഇഷ്കിൻ നിലാവേ വാ. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ ഗിഫ്റ്റിന്റെ പരിപാടി തുടങ്ങിയതിന് ശേഷം രണ്ടാം തവണയാണ് ഒരാൾക്ക് ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. റിയാദിലുള്ള സുഹൃത്തിന്റെ പേര് സുൽഫി എന്നാട്ടോ. അപ്പോൾ ഇവർക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്, ചങ്ങായിസ് എന്നാണ് പേര്. ആകെ 8 മെമ്പേഴ്സേ ഉള്ളെങ്കിലും അവർ കൃത്യമായിട്ട് ഓരോ ആളുടെ ബർത്ത്ഡേ അതുപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വളരെ വിപുലമായിട്ട് തന്നെ ആഘോഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് മൻസൂർ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുള്ള സുൽഫിക്ക് കൊടുക്കണം എന്നാണ്. അപ്പോൾ സുൽഫി ഉള്ളത് നസീമിലാട്ടോ. അപ്പോൾ റിയാദിലുള്ള ആളുകൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യണേ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഈ ചങ്ങായിസ് എന്നുള്ള വാട്സപ്പ് കൂട്ടായ്മന്റെ ആളുകളുടെ ആഗ്രഹപ്രകാരം സുൽഫിക്ക് ഇത് കൊണ്ടുകൊടുക്കാൻ പോവാണ്. പഠിച്ച സുൽഫിക്ക് ഇനിയും ഒരുപാട് കാലം ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പഠിച്ച നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഞങ്ങൾക്ക് ഇത് കൊടുക്കാൻ ഞങ്ങൾക്ക് പഠിച്ച ദീർഘായുസ് തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേ സുൽഫി. ഞങ്ങൾ എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്.
ഹലോ, ഞാൻ അർജന്റായിട്ട് കടയ്ക്ക് വന്നായിരുന്നു. ഞാൻ വാ, ഇങ്ങോട്ട് വന്നിട്ട് പറയാം.
ഒരു സമാധാനം തന്നെ.
തിരിച്ചു കൊടുത്താണ് മൻസൂറ പറ്റൂലെന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞത്. Happy birthday. Okay.
Doubt ഉണ്ടായിരുന്നോ?
സുഹൃത്തുക്കൾ എനിക്ക് തരണമെന്ന് വാശി പിടിച്ച് എന്താ ചെയ്യാ? എന്റെ സുഹൃത്തുക്കൾ എന്താ പറയുള്ളത്?
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.